ആത്മസമർപ്പണത്തിന്റെ നിറവിലും ഭക്ത്യാദരവോടെയും ആയിരങ്ങൾ chettikulagara ദേവിക്ക് കാർത്തിക pongala അർപ്പിച്ചു. ക്ഷേത്രത്തിലെ കരകളുടെ ഏകീകൃത സംഘടനയായ ശ്രീദേവി വിലാസം ഹിന്ദുമത കൺവെൻഷന്റെ നേതൃത്വത്തിൽ നടന്ന പൊങ്കാലയിൽ ദൂരദേശങ്ങളിൽ നിന്നെത്തിയവരടക്കം പങ്കെടുത്തു.
അനുഗ്രഹപുണ്യം തേടി പതിനായിരക്കണക്കിന് ഭക്തജനങ്ങളാണ് ദേശദേവതയായ ചെട്ടികുളങ്ങര അമ്മയ്ക്ക് കാർത്തിക pongala അർപ്പിച്ചത്. ദൂരദേശങ്ങളിൽ നിന്ന് പോലും pongala അർപ്പിക്കാൻ ഭക്തജനങ്ങൾ എത്തി. ബുധനാഴ്ച വൈകിട്ടോടെ തന്നെ മിക്കവരും പൊങ്കാലയ്ക്കായി സ്ഥലം കൈക്കലാക്കിയിരുന്നു.
chettikulagara ദേവീക്ഷേത്രത്തിൽ എല്ലാ വർഷവും നടന്നു വരാറുള്ള കാർത്തിക pongala ഈ വർഷവും പൂർവാധികം ഭംഗിയായിട്ട് നട നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ വർഷത്തെ പൊങ്കാലയടുപ്പിന് ബഹുമാനപ്പെട്ട ക്ഷേത്രം തന്ത്രി പ്ലാക്കുടി ഇല്ലം ഉണ്ണികൃഷ്ണൻ നമ്പൂതിരി തിരിതെളിക്കുകയും അതിൻ്റെ ഉദ്ഘാടനത്തിനായി പ്രസിദ്ധ സിനിമാ താരങ്ങളായ നിഷാ സാരംഗും അതിഥി രവി രണ്ടുപേരും കൂടി ചേർന്നാണ് ഇതിൻ്റെ ഉദ്ഘാടനം ഇപ്രാവശ്യം നിർവഹിച്ചത്. ക്ഷേത്രത്തിൽ നിന്ന് പണ്ടാരയടുപ്പിന് തീ കൊളുത്തിയതിന് ശേഷം നാല് ഭാഗത്തോട്ട് തിരിഞ്ഞ് തെക്കോട്ട് കാക്കനാട് ജംഗ്ഷൻ വരെയും വടക്കോട്ട് ആൾ തട്ടാരമ്പലത്തിന് വടക്ക് ഭീമൻ്റെ ആൾ ഭീമനെ കെട്ടുന്ന ആൽത്തറ വരെയും കിഴക്കോട്ട് ആൽത്തറമൂടി ജംഗ്ഷനിൽ നിന്ന് തെക്കോട്ട് തിരിഞ്ഞ് കോയിക്കത്തറ വരെയും വടക്കോട്ട് ഈരഴ വടക്ക് അൻപലിക്കളം വരെയാണ്, അതുപോലെ തന്നെ പടിഞ്ഞാട്ട് വടക്കേത്തുണ്ടം ജംഗ്ഷൻ വരെയാണ് പൊങ്കാലയുടെ ഇടാനുള്ള സൗകര്യം ഒരുക്കിയിരിക്കുന്നത്. ആ ഭാഗത്തെല്ലാം ഒരേ സമയത്ത് തന്നെ pongala നടക്കുകയും ക്ഷേത്രത്തിൽ നിന്ന് അമ്പലമേളം നാല് ദിക്കിലോട്ടും തിരിഞ്ഞ് അതിൻ്റെ എൻഡ് ഭാഗത്തു നിന്നും pongala തളിച്ച് ഏതാനും മിനിറ്റുകൾക്കകം തിരിച്ചു വരുന്നൊരു ചടങ്ങാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്.
chettikulagara ദേവീക്ഷേത്രത്തിലെ കരകളുടെ ഏകീകൃത സംഘടനയായ ശ്രീദേവി വിലാസം ഹിന്ദുമത കൺവെൻഷന്റെ നേതൃത്വത്തിലാണ് കാർത്തിക pongala ചടങ്ങ് നടന്നത്.
chettikulagara ദേവി ക്ഷേത്രത്തിലെ കാർത്തിക മാസത്തിലെ pongala മഹോത്സവം ഭഗവതിക്ക് ഏറ്റവും പ്രിയപ്പെട്ടതും ശ്രേഷ്ഠവുമായ ഒരു ആചാരമാണ്. chettikulagara ദേവിയുടെ ഭക്തരായ മുഴുവൻ ഭക്തജനങ്ങളും ഈ ദിവസം ദേവിക്ക് നിവേദ്യമായിട്ട് pongala അർപ്പിച്ച് സായുജ്യമണയുകയാണ്. അതിൻ്റെ തയ്യാറെടുപ്പുകൾ ശ്രീദേവിലാസം ഹിന്ദുമത കൺവെൻഷൻ പതിമൂന്ന് കരകളുടെ ഏകീകൃത സംഘടനയായ ശ്രീദേവിലാസം ഹിന്ദുമത കൺവെൻഷൻ ട്രസ്റ്റിൻ്റെ നേതൃത്വത്തിലാണ് നടന്നത്. ഇതിൻ്റെ ശുചീകരണ പ്രവർത്തനങ്ങൾ chettikulagara ഗ്രാമപഞ്ചായത്തും കുടുംബശ്രീ യൂണിറ്റും സംയുക്തമായി ചേർന്ന് ഇതിനു വേണ്ടിയിട്ടുള്ള റോഡുകൾ വൃത്തിയാക്കി. ഏകദേശം തെക്ക് ഭാഗത്തോട്ട് നമ്മുടെ കാക്കനാട് റെയിൽവേ ക്രോസ് വരെയും കിഴക്ക് ഭാഗത്ത് ആൽത്തറമൂട് നിന്ന് വടക്കോട്ട് അൻപലിക്കളം ഈരേഴ വടക്ക് കരയുടെ അൻപലിക്കളം വരെയും അതുപോലെ കോയിക്കത്തറ ജംഗ്ഷൻ വരെയും പടിഞ്ഞാറോട്ട് വടക്കത്തറ വടക്കേത്തുണ്ടം ജംഗ്ഷൻ വരെയും വടക്കു ഭാഗത്തേക്ക് മറ്റം വടക്ക് ഹനുമാൻ ഭീമസേനനെ കെട്ടുന്ന ആൽത്തറമൂട് വരെയാണ് pongala ഇപ്പോൾ സജ്ജീകരിച്ചിട്ടുള്ളത്. ക്ഷേത്രത്തിൽ രാവിലെ തന്നെ ആറേകാലിന് ക്ഷേത്രതന്ത്രിയുടെ കാർമ്മികത്വത്തിൽ ഭണ്ഡാരടുപ്പിൽ അഗ്നി പകർന്നു. ശേഷം ഇനി നേദ്യം കഴിഞ്ഞാൽ pongala തളിച്ച് ഭഗവതിയുടെ നേദ്യവും കഴിഞ്ഞാൽ ഏഴേകാലോടുകൂടി പൊങ്കാലയുടെ pongala തളിച്ച് എല്ലാ നാല് ദിശകളിലേക്കും pongala തളിക്കുവാൻ വേണ്ടി തിരുമേനിമാർ ചെന്ന് ആ pongala തളിച്ച് ഈ പൊങ്കാലയുടെ ഈ ഏറ്റവും പവിത്രമായ ചടങ്ങ് മംഗളകരമായി പൂർത്തീകരിക്കുന്നതാണ്.
chettikulagara ദേവീക്ഷേത്രത്തിൽ നടന്ന ചടങ്ങിൽ ചലച്ചിത്ര സീരിയൽ നടിമാരായ നിഷ സാരംഗ്, അതിഥി രവി എന്നിവർ ചേർന്ന് pongala ഉദ്ഘാടനം ചെയ്തു.
ഞങ്ങളിപ്പോൾ chettikulagara ഭഗവതി ക്ഷേത്രത്തിലാണ് ഉള്ളത്. chettikulagara ഭഗവതി ക്ഷേത്രത്തിലെ മകരമാസത്തിലെ കാർത്തിക ദിവസം നടക്കുന്ന പൊങ്കാലയാണ് ഇപ്പോൾ നടക്കുന്നത്. മകരഭരണിക്ക് ശേഷം ഉള്ള കാർത്തിക ദിവസമാണ് ഇവിടെ എല്ലാ വർഷവും pongala നടക്കുന്നത്. ക്ഷേത്രത്തിൻ്റെ നാല് വശത്തേക്കും കിലോമീറ്ററുകൾ അപ്പുറത്തേക്ക് എല്ലാവരും pongala ഇപ്പോൾ ഇട്ടുകൊണ്ടിരിക്കുകയാണ്. വളരെ വിശേഷമായ ഒരു പൊങ്കാലയാണ്. അപ്പോൾ എല്ലാവർക്കും അമ്മയുടെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. അമ്മേ നാരായണ, devi നാരായണ, ലക്ഷ്മി നാരായണ, ഭദ്രേ നാരായണ.
പറഞ്ഞ തന്നെയാണ് പറയാനുള്ളത്. എനിക്ക് വളരെയധികം സന്തോഷമുണ്ട് ഇങ്ങനൊരു ആ, ഭഗവതിയുടെ ഒരു കാർത്തിക പൊങ്കാലയ്ക്ക് പങ്കെടുക്കാൻ ഇവിടെ വരാൻ സാധിച്ചത് വലിയൊരു ഭാഗ്യമാണ്, അങ്ങനെയൊക്കെ വരാൻ പറ്റുന്നതൊക്കെ. അപ്പം ഞാൻ ഒരു ആറ് വർഷം മുമ്പ് വന്നിട്ടുണ്ട്, പിന്നെ ഇപ്പോഴാണ് വരുന്നത്. അപ്പം എനിക്ക് ചേച്ചിയുടെ കൂടെ ആ, വരാൻ സാധിച്ചത് ഒത്തിരി സന്തോഷം. ഞങ്ങൾ ഒരുമിച്ച് വർക്ക് ചെയ്തിട്ടുള്ളതാണ്. അപ്പം ഞങ്ങളുടെ ഏറ്റവും അടുത്ത സുഹൃത്തും കൂടിയാണ് ഞങ്ങൾ. ഞങ്ങൾക്ക് ഒരുമിച്ച് ഇവിടെ വന്ന് ഇവിടെ വന്നപ്പോഴാണ് അറിഞ്ഞത്. അപ്പോൾ ഭയങ്കര സന്തോഷമുണ്ട് ഇതിൻ്റെ ഭാഗമാവാൻ കഴിഞ്ഞത്.
അതെ അതെ അതെ.
അമ്മയുടെ അനുഗ്രഹം ഉണ്ടാവട്ടെ ഞങ്ങൾക്ക് രണ്ടുപേർക്കും, ഇവിടെ വന്നവർക്കും.
ഞാൻ ആദ്യമായിട്ടാണ് ആദ്യമായിട്ടാണ് ഞാൻ ക്ഷേത്രത്തിൽ പോലും ഇവിടെ വരുന്നത്.
ആ,
ഒരുപാട് കേട്ടിട്ടുണ്ടെങ്കിലും വരാൻ പറ്റാത്തതിൽ ഒരുപാട് സങ്കടം ഉണ്ടായിരുന്നു.
അതെ അതെ അതെ
പക്ഷേ അപ്രതീക്ഷിതമായിട്ട് ഇങ്ങോട്ട് വിളിച്ചപ്പോൾ ഞാൻ തന്നെ അത്ഭുതപ്പെട്ടു പോയി.
ഏഹ്
ഒരുപാട് സന്തോഷമുണ്ട്.
അനുഗ്രഹം ഒരു അനുഗ്രഹം ലഭിച്ചൊരു ഫീലാണ് ഞങ്ങൾക്ക്. അപ്പം വളരെയധികം സന്തോഷം. Thank you.
തന്ത്രി പ്ലാക്കുടിയില്ലം ഉണ്ണികൃഷ്ണൻ നമ്പൂതിരി മുഖ്യ കാർമ്മികത്വം വഹിച്ചു. ക്ഷേത്രത്തിന്റെ നാല് വശങ്ങളിലുമുള്ള റോഡിന്റെ ഒരു വശം ചേർന്നാണ് pongala സമർപ്പണത്തിന് സ്ഥലം ക്രമീകരിച്ചിരുന്നത്. തെക്ക് കാക്കനാട് റെയിൽവേ ലെവൽ ക്രോസിന് സമീപം, വടക്ക് മറ്റം വടക്ക് ആൽത്തറമൂട്, പടിഞ്ഞാറ് വടക്കേ തുണ്ടം ജംഗ്ഷൻ, കിഴക്ക് കോയിക്കത്തറ ജംഗ്ഷൻ, ഈരേഴ വടക്ക് അൻപൊലിക്കളം വരെയാണ് pongala സമർപ്പണം നടന്നത്. pongala സമർപ്പിക്കുന്ന റോഡിന്റെ ശുചീകരണം ഗ്രാമപഞ്ചായത്ത്, കുടുംബശ്രീ എന്നിവയുടെ സഹകരണത്തോടെ നടത്തിയിരുന്നു. പൊങ്കാലയ്ക്ക് ആവശ്യമായ ഇഷ്ടിക ഉൾപ്പെടെ മുഴുവൻ സാമഗ്രികളും ഭക്തർ എത്തിച്ചു.
ചടങ്ങുകൾക്ക് ശ്രീദേവി വിലാസം ഹിന്ദുമതം convention president B Harikrishnan, secretary M Manoj Kumar എന്നിവർ നേതൃത്വം നൽകി. C D net news, Kayamkulam.